നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ഉദയൻ കിളിയന്നൂർ. പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത് ഭാരത് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സ്വാശ്രയ രാഷ്ട്രമായി ഇന്ത്യ മാറണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എച്ച് വൺ ബി വിസയ്ക്ക് ഫീസ് ഏർപ്പെടുത്തിയ അമേരിക്കൻ നടപടി പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്ന് ഇന്ത്യ. വ്യാപാര കരാർ സംബന്ധിച്ച ആദ്യഘട്ട ചർച്ചകൾക്കായി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ നാളെ അമേരിക്ക സന്ദർശിക്കും. രണ്ട് പതിറ്റാണ്ടിന് ശേഷം ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കേരളത്തിലെത്തിച്ച് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ. അഭിനന്ദനമറിയിച്ച് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ. ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് സൂപ്പർ ഫോറിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. വാർത്തകൾ വിശദമായി. ആത്മനിർഭർ ഭാരതത്തിന് ഊന്നൽ നൽകി വിദേശ രാജ്യങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നത് രാജ്യം മറികടക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സെമി കണ്ടക്ടർ ചിപ്പുകൾ മുതൽ കപ്പലുകൾ വരെയുള്ള എല്ലാ മേഖലകളിലും ആഭ്യന്തര ഉൽപാദനത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഗുജറാത്തിലെ ഭാവ്നഗറിൽ നടന്ന സമുദ്ര സേ സമൃദ്ധി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
देश के विकास के संकल्प को हम दूसरों की निर्भरता पर नहीं छोड़ सकते। हम भावी पीढ़ी के भविष्य को दांव पर नहीं लगा सकते। और इसलिए भाइयों बहनों, सौ दुखों की एक ही दवाई है और वो है आत्मनिर्भर भारत। लेकिन इसके लिए।
നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ഭാവി ബാഹ്യശക്തികളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ കഴിയില്ലെന്നും ദേശീയ വികസനം വിദേശ ശക്തികളെ ആശ്രയിച്ചാകാൻ പാടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ലോകത്തിനു മുന്നിൽ ഒരു സ്വാശ്രയ രാഷ്ട്രമായി ഇന്ത്യ മാറേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ശ്രീ മോദി പറഞ്ഞു. U S H one B വിസയ്ക്ക് ഒരു ലക്ഷം ഡോളർ ഫീസ് ഏർപ്പെടുത്തിയ അമേരിക്കയുടെ തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ പരിശോധിക്കുകയാണെന്ന് ഇന്ത്യ. ഈ നടപടി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെയും യു എസിലെയും വ്യവസായങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള മികച്ച മാർഗം കണ്ടെത്താൻ ഇരുകൂട്ടരും കൂടിയാലോചന നടത്തുമെന്നും മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രസ്താവനയിൽ പറഞ്ഞു. ഈ പ്രതിസന്ധി പൌരന്മാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ പരിഗണിച്ച് യു എസ് ഉചിതമായ നടപടി എടുക്കുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിദഗ്ധരായ വിദേശ തൊഴിലാളികൾക്കുള്ള എച്ച് വൺ ബി വിസ അപേക്ഷകൾക്ക് ഒരു ലക്ഷം ഡോളർ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ഒപ്പുവച്ചത്. ഈ ഉത്തരവ് ഇന്ന് പ്രാബല്യത്തിൽ വരും. അതിനിടെ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അമേരിക്കയിലേക്ക് മടങ്ങുന്ന ഇന്ത്യൻ പൌരന്മാർക്ക് സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ ബന്ധപ്പെട്ടവർക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. അടുത്ത വർഷം മാർച്ചോടെ രാജ്യത്ത് നിന്ന് നക്സലിസം പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും നക്സൽ ബാധിത പ്രദേശങ്ങളും ഉൾപ്പെടെയുള്ള മൂന്ന് പ്രധാന മേഖലകളിലെ അക്രമ സംഭവങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എഴുപത്തഞ്ച് ശതമാനം കുറഞ്ഞതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പ്രതിനിധി സംഘത്തോടൊപ്പം നാളെ അമേരിക്ക സന്ദർശിക്കും. വ്യാപാര കരാർ സംബന്ധിച്ച ആദ്യഘട്ട ചർച്ചകൾക്കായിട്ടാണ് സന്ദർശനമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സെപ്റ്റംബർ പതിനാറിന് യു എസ് വ്യാപാര പ്രതിനിധി സംഘം ഇന്ത്യയിലെത്തുകയും വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയതായും മന്ത്രാലയം വ്യക്തമാക്കി. രണ്ട് പതിറ്റാണ്ടിന് ശേഷം ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കേരളത്തിലെത്തിച്ച് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിന് നൽകുമെന്ന് കേന്ദ്ര സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ചു. നാല് പതിറ്റാണ്ടിലേറെ നീണ്ട അഭിനയ ജീവിതത്തിലെ സമാനതകളില്ലാത്ത പ്രകടനവും മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും നൽകിയ സമഗ്ര സംഭാവനകളും മുൻനിർത്തിയാണ് പുരസ്കാരം. പുരസ്കാര നേട്ടത്തിൽ അഭിമാനമുണ്ടെന്നും എല്ലാവരോടും നന്ദി പറയുന്നതായും മോഹൻലാൽ പറഞ്ഞു.
ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഇതിലേക്ക് തിരഞ്ഞെടുത്ത എന്നെ തിരഞ്ഞെടുത്ത ജൂറിക്കും ഇന്ത്യ ഗവൺമെന്റിനുമുള്ള നന്ദി ആദ്യം അറിയിക്കുന്നു. എന്റെ പ്രേക്ഷകരോടുള്ള നന്ദി പറയുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ എന്റെ കൂടെയുള്ള എല്ലാ സിനിമാ കുടുംബത്തിലെ എല്ലാവർക്കും, എന്റെ കുടുംബത്തിനോടും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകരോടുമുള്ള നന്ദി ഞാൻ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ മോഹൻലാലിന് അഭിനന്ദനമറിയിച്ചു. ഇതിനു മുമ്പ് മലയാളത്തിൽ നിന്ന് രണ്ടായിരത്തി നാലിൽ അടൂർ ഗോപാലകൃഷ്ണനാണ് ഫാൽക്കെ അവാർഡ് നേടിയത്. ഇന്ത്യൻ ലോജിസ്റ്റിക്സ് ചെലവുകൾ സംബന്ധിച്ച വിലയിരുത്തൽ റിപ്പോർട്ട് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ന്യൂഡൽഹിയിൽ പുറത്തിറക്കി. വിവിധ ഗതാഗത മാർഗങ്ങൾ, ഉൽപ്പന്നങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ലോജിസ്റ്റിക് ചെലവുകൾ ഈ റിപ്പോർട്ട് വിശദമായി വിലയിരുത്തുന്നു. രാജ്യത്ത് ബിസിനസ് ചെയ്യുന്നതിനുള്ള ചെലവ് കുറയ്ക്കുന്നതിനും ലോജിസ്റ്റിക് കൂടുതൽ മത്സരക്ഷമമാക്കുന്നതിനും സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതായി റിപ്പോർട്ട് പുറത്തിറക്കിയ ശേഷം ശ്രീ ഗോയൽ പറഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യ ആഘോഷങ്ങളുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് industrial park rating system three point ഒയ്ക്കും logistic data bank two point ഒയ്ക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെ ഒരു ദശാബ്ദം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഒരു മേക്ക് ഇൻ ഇന്ത്യ സ്മാരക നാണയവും അദ്ദേഹം പുറത്തിറക്കി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
ഇന്ന് ലോക സമാധാന ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയാണ് സെപ്റ്റംബർ ഇരുപത്തൊന്ന് ലോക സമാധാന ദിനമായി പ്രഖ്യാപിച്ചത്. സമാധാനപരമായ ലോകത്തിനായി ഇപ്പോൾ പ്രവർത്തിക്കുക എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ദേശീയ അവാർഡ് നേടിയ ചലച്ചിത്രം ചലോ ജീത്തെ ഹെൻ രാജ്യത്തുടനീളമുള്ള ലക്ഷക്കണക്കിന് സ്കൂളുകളിലും അഞ്ഞൂറോളം സിനിമാ തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനം പ്രമാണിച്ചാണ് പ്രദർശനം. പ്രധാനമന്ത്രിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കിയുള്ളതാണ് ഈ ചിത്രം. സ്വാമി വിവേകാനന്ദന്റെ തത്വചിന്തകളിൽ ആകർഷനായ ഒരു കുട്ടിയുടെ കഥയാണ് സിനിമ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ചലോ ജീതേ ഹെൻ. ഈ മാസം പതിനേഴിന് ആരംഭിച്ച പ്രത്യേക പ്രദർശനം ഒക്ടോബർ രണ്ട് വരെ തുടരും.
ജി എസ് ടി നിരക്കുകൾ കുറച്ചതിന്റെ ഭാഗമായി ട്രെയിനുകളിലും റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ലഭിക്കുന്ന പാക്ക് ചെയ്ത കുടിവെള്ളത്തിന്റെ വില കുറയ്ക്കാൻ നിർദ്ദേശിച്ച് റെയിൽവേ മന്ത്രാലയം. റെയിൽ നീർ ഉൾപ്പെടെയുള്ള കുടിവെള്ളത്തിന്റെ വില ഒരു ലിറ്ററിന് പതിനഞ്ച് രൂപയിൽ നിന്ന് പതിനാല് രൂപയായി കുറയും. അഞ്ഞൂറ് മില്ലി ലിറ്ററിന് പത്ത് രൂപയിൽ നിന്ന് ഒൻപത് രൂപയായും കുറയും. പൊതുസേവനവും സദ്ഭരണവും മുഖമുദ്രയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ നടപ്പാക്കിയ നികുതി ഇളവുകളും പെൻഷൻ പദ്ധതികളും ആകാശവാണിയുടെ പ്രത്യേക പരമ്പരയായ സേവാ പർവിൽ ഇന്ന്.
കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ രാജ്യത്തെ ആദായ നികുതി നിരക്ക് കുറയ്ക്കുന്നത് മുതൽ വരുമാനം ലളിതമാക്കുന്നത് വരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങൾ ജനജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിലെ പുതിയ നികുതി പരിഷ്കാരങ്ങൾ മധ്യവർഗത്തെ ദേശീയ വളർച്ചയുടെ ഒരു സ്തംഭമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയാണ്. പ്രതിവർഷം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ള, വേറെ വരുമാനങ്ങളില്ലാത്ത വ്യക്തിക്ക് ആദായ നികുതി നൽകേണ്ടതില്ല എന്നതാണ് മറ്റൊരു സുപ്രധാന തീരുമാനം. കേന്ദ്ര ബജറ്റ് അവതരണത്തിന് ശേഷം ദരിദ്രർക്കും ഇടത്തരക്കാർക്കും സർക്കാർ നികുതി ഇളവ് ഉറപ്പാക്കിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു.
एनडीए सरकार ने पिछले दस साल में ये सुनिश्चित किया है कि गरीब और मध्यम वर्ग को लगातार टैक्स से राहत मिलती रहे। इस बजट में भी इनकम टैक्स में कटौती और स्टैंडर्ड डिडक्शन में भी वृद्धि का फैसला लिया गया। टीडीएस के नियमों को भी सरल किया गया है। इन कदमों से हर टैक्स पेयर को अतिरिक्त बचत होने वाली।
കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി സർക്കാർ ജീവനക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും സാമൂഹിക സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുള്ള മറ്റൊരു പ്രധാന നടപടിയായി.
ഏഷ്യ കപ്പ് ടി ട്വന്റി ക്രിക്കറ്റിലെ സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാനെ നേരിടും. ദുബായിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ രാത്രി എട്ട് മണിക്കാണ് മത്സരം. പ്രാഥമിക റൗണ്ടിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യയ്ക്കായിരുന്നു വിജയം. സൂപ്പർ ഫോർ ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ ഇന്നലെ ബംഗ്ലാദേശ് ശ്രീലങ്കയെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ത്യക്കെതിരായ മൂന്ന് മത്സരങ്ങളടങ്ങിയ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പര ഓസ്ട്രേലിയ രണ്ട് ഒന്നിന് സ്വന്തമാക്കി. ഇന്നലെ ന്യൂഡൽഹിയിൽ നടന്ന അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയ നാൽപ്പത്തിമൂന്ന് റൺസിനാണ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്. നാനൂറ്റി പതിമൂന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ നാൽപ്പത്തിയേഴ് ഓവറിൽ മുന്നൂറ്റി അറുപത്തിയൊൻപത് റൺസിന് പുറത്തായി. പ്രധാന വാർത്തകൾ വീണ്ടും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത് ഭാരത് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സ്വാശ്രയ രാഷ്ട്രമായി ഇന്ത്യ മാറണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എച്ച് വൺ ബി വിസയ്ക്ക് ഫീസ് ഏർപ്പെടുത്തിയ അമേരിക്കൻ നടപടി പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്ന് ഇന്ത്യ. വ്യാപാര കരാർ സംബന്ധിച്ച ആദ്യഘട്ട ചർച്ചകൾക്കായി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ നാളെ അമേരിക്ക സന്ദർശിക്കും. രണ്ട് പതിറ്റാണ്ടിന് ശേഷം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കേരളത്തിലെത്തിച്ച് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ. അഭിനന്ദനമറിയിച്ച പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് സൂപ്പർ ഫോറിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്.